IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
Praise the Lord. യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് രാജി പോൾ. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. എനിക്ക് എൻ്റെ ഭർത്താവ് പോള്, കച്ചവടം. എനിക്ക് രണ്ടും കുഞ്ഞുമക്കളാണുള്ളത്. ഞാൻ ഓരോ കാര്യത്തിലും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ അത്യാവശ്യ കാര്യങ്ങൾക്കും എനിക്കുണ്ടാകുന്ന വിഷമങ്ങളിലും എല്ലാം ഞാൻ IMS അമ്മയ്ക്ക് വിളിച്ച് മാധ്യസ്ഥം അപേക്ഷിക്കാറുണ്ട്. ഞാൻ തപസ്സിനിവിടെ വരുമ്പോൾ ഓരോ നിയോഗങ്ങളും എനിക്കിവിടെ സമർപ്പിക്കാറുണ്ട്. ഞാൻ അച്ഛനെ പ്രശാന്തച്ഛൻ വഴി എനിക്ക് പ്രാർത്ഥനയിലൂടെ അനേകം എനിക്ക് പറഞ്ഞു തീരാത്ത അത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും എൻ്റെ മക്കളുടെ ജന്മദിനം, പരീക്ഷ, അവരുടെ അഡ്മിഷൻ, അവർക്കുണ്ടാകുന്ന രോഗങ്ങൾ, എൻ്റെ വീട്ടിലുണ്ടാകുന്ന സന്തോഷങ്ങൾ, ഇതിനെല്ലാം ഞാൻ ഓരോ അണു എൻ്റെ ഭർത്താവ് ചലിക്കുമ്പോൾ പോലും ഇവിടുത്തെ നിത്യാരാധന വിളിച്ചും പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കാറുണ്ട്. എനിക്കതുമൂലം കുറേ എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകമായിട്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന കടബാധ്യതകൾ അതെല്ലാം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ടും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ടും ഞാൻ ഇവിടെ നിയോഗം വെച്ച് തപസ് കൂടിയതിൻ്റെ ഫലമായുമാണെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം എനിക്ക് മാറ്റി തന്നു തമ്പുരാൻ. ഇപ്പോൾ സ്വസ്ഥമായ ഒരു കുടുംബജീവിതം എനിക്ക് നയിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ തപസ് കൂടുന്നത് എൻ്റെ മക്കളുടെ പരീക്ഷകളുടെ നിയോഗത്തിനും വേണ്ടിയും എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനത്തിനു വേണ്ടിയുമൊക്കെയാണ്. ഇവിടുത്തെ പ്രശാന്തച്ഛൻ എഴുതിയിടാൻ പറയുന്ന 5 നിയോഗങ്ങളും എനിക്ക് വീട്ടിൽ ചെന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സാധിച്ചു കിട്ടാറുണ്ട്. അതിലേറ്റവും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തപസ് കൂടിയപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ അപ്പൻ ഹാർട്ട് അറ്റാക്ക് വന്ന് കിടപ്പിലായിപ്പോയി. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത സ്ഥിതിയിൽ കിടന്ന് 2 മാസം ആശുപത്രികളിൽ കിടന്ന് ലിസി ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അച്ഛനോട് ഞാൻ പ്രാർത്ഥന അപേക്ഷിച്ചു. അച്ഛൻ പറഞ്ഞു, മകളെ നീ കരഞ്ഞ് പ്രാർത്ഥിച്ചോ, അമ്മ കൈവിടില്ല. ഞാൻ ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ അപ്പൻ പൂർണ്ണ ആരോഗ്യത്തിനോടെങ്കിൽ മാത്രം ഇങ്ങോട്ട്, അല്ലെങ്കിൽ തമ്പുരാൻ്റെ അടുക്കളേക്ക് മരണത്തിൻ്റെ എല്ലാത്തരം സൗഭാഗ്യങ്ങളോട് കൂടി എടുക്കപ്പെടണമെന്ന് വിചാരിച്ചു പ്രാർത്ഥിച്ചു. നിത്യാരാധനയിലും പ്രാർത്ഥനയിലേക്ക് എഴുതിയിട്ടിരുന്നു. ഞാനിവിടെ തപസ് കൂടിയത് ഓഗസ്റ്റിലായിരുന്നു. ഒക്ടോബർ 7-ാം തീയതി അപ്പന് നല്ല മരണവും എല്ലാവിധ കൂദാശകളും സ്വീകരിച്ച് എല്ലാവിധ പാപപ്പൊറുതിയും മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ളതും എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച് അപ്പൻ പൂർണ്ണമായി കർത്താവിൻ്റെ എടുക്കപ്പെട്ടു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത് അമ്മയുടെ മാധ്യസ്ഥം, അമ്മ ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തിയതിൻ്റെ ഫലമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇന്നും ഞാൻ ഓരോ നിയോഗങ്ങൾക്കും വേണ്ടിയും ഈ തപസ്സിൽ പങ്കെടുക്കുകയാണ്. ഇതെൻ്റെ 6ാമത്തെ തപസ്സാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.